മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തിരൂർ നഗരസഭയിൽ പ്രതിപക്ഷം ഇല്ലാതായെന്ന് കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ. പ്രതിപക്ഷത്തിന്റെ അനാവശ്യ സമരങ്ങൾ ജനം തിരിച്ചറിഞ്ഞു. നഗരസഭയിലെ വിജയം യുഡിഎഫിന്റെ ചരിത്ര വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യുഡിഎഫിന്റെ വലിയ മുന്നേറ്റമാണ് സംസ്ഥാന തലത്തിൽ തന്നെ നടന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു നിദർശനമാണ് മലപ്പുറം ജില്ലയിലും തിരൂരിലും നമ്മൾ കാണുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി വളരെ വലിയ മുന്നേറ്റം, ചരിത്രത്തിലെ തന്നെ വലിയ മുന്നേറ്റത്തിലേക്കാണ് കടന്നത്. ഇത് ജനവികാരമാണ്. കേരളത്തിലെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ഒരു ജനവിധി. ഇത് ശക്തമാണ്. ഇത് ഇനിയും ശക്തിപ്പെടുക തന്നെ ചെയ്യും. ഐക്യ ജനാധിപത്യ മുന്നണി തിരൂരിൽ നടത്തിയ ഭരണത്തിന്റെ അംഗീകാരം കൂടിയാണിത്. ഒരു മാതൃകാ മുനിസിപ്പൽ ഭരണം കേരളത്തിൽ തിരൂരിൽ ഒരു മാതൃകയായി സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. ഭരണകൂടത്തിന്റെയും ഇവിടെയുള്ള മന്ത്രിയുടെയും എതിർപ്പുകളും അനുവദിച്ച ഫണ്ട് പോലും തടഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അതൊക്കെ തിരിച്ചറിയാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ചരിത്ര വിജയം തിരൂരിൽ നേടാനുണ്ടായിട്ടുള്ള കാരണം. ഇത് വലിയ ജനവികാരമാണ്. ഇത് മന്ത്രിയും ഭരണകൂടവും ഒക്കെ തിരിച്ചറിയണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇവിടെ അനാവശ്യ സമരങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ നടത്തുകയുണ്ടായി. ഞങ്ങളുടെ ഭരണത്തിന്റെ മുഖം കെടുത്താൻ വേണ്ടിയാണ് നടത്തിയത്. ഏറ്റവും നല്ല ഭരണം നടത്തിയിട്ടും ജനവിത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷം നടത്തിയ സമരം കോപ്പറാളികൾ, അതൊക്കെ ജനം മനസ്സിലാക്കി. ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സമരങ്ങളും ഇത്തരത്തിലുള്ള തോന്നിവാസ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ സംഘടനകൾ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ജനങ്ങൾക്ക് നന്ദി പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.